പതിനായിരവും പതിനയ്യായിരവും ഒക്കെ സാലറി കൊണ്ട് ഇരുപതിനായിരത്തിൻ്റെയും ഇരുപത്തയ്യായിരത്തിൻ്റെയും മാസ ചെലവുകൾ നിർവഹിക്കുക എന്നുള്ള അത്ഭുത ശക്തി കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് വിദ്യാസമ്പന്നർ കേരളത്തിലുണ്ട്. ഇത് പ്രത്യേകിച്ചും നോൺ ഗവൺമെൻറ് വിഭാഗത്തിൽപ്പെടുന്ന കോളേജ് ആൻഡ് സ്കൂൾ അധ്യാപകർ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. റീസെൻ്റ്ലി നിങ്ങളൊരു വാർത്ത കണ്ടിട്ടുണ്ടാവും. ഒരു ഒരു മലയാളിയായ ഒരു ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഡോക്ടർ നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം എന്നുള്ളത്, ഓക്കെ, ഒരു ദിവസം ഫുള്ള് വർക്ക് ചെയ്യേണ്ടി വരുന്നു, ഇത് വളരെ ചെറിയ ശമ്പളമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു വീഡിയോ ഇറക്കുകയും വീഡിയോ വൈറലാവുകയും അതിനനുകൂലിച്ചും പ്രതിഷേധിച്ചും ഒക്കെ പ്രതികൂലിച്ചും ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുകയുണ്ടായി. സോ ആ ഒരു വിഷയം ഒരുപാട് ചർച്ച ചെയ്തതുകൊണ്ട് ആ ഒരു സെയിം വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളതല്ല ഈ വീഡിയോയുടെ ഉദ്ദേശം. മറിച്ച് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഓക്കെ എന്റെയൊക്കെ ഒരു പരിചയത്തിൽ കേരളത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള യു ജിയും പി ജിയും ബി എഡും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഓക്കെ, അതുപോലെ തന്നെ നന്നായിട്ട് പഠിച്ചിട്ടുള്ള ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള മറ്റു ടെക്നിക്കൽ കോഴ്സുകളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കൺസേൺ ആണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വളരെ വളരെ ലോ ആയിട്ടുള്ള ഒരു സാലറി എന്നുള്ളത്. ഞാൻ തന്നെ ഒരു സർവേ നടത്തിയ സമയത്ത് ഒരുപാട് കുട്ടികളിൽ നടത്തിയ സർവേയിൽ ഏകദേശം എൺപത് ശതമാനത്തോളം ആളുകൾ പറഞ്ഞിട്ടുള്ളത് അവരുടെ സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരത്തിൽ താഴെയാണ് എന്നുള്ളതാണ്. അതിൽ തന്നെ ഒരു പതിനെട്ടായിരം എന്നുള്ള ഒരു പോയിന്റിലേക്കൊക്കെ എത്തുന്ന സമയത്ത് അത് വീണ്ടും അറുപത് ശതമാനത്തിൽ താഴെ ആളുകളും ആ ഒരു റേഞ്ചിലൊക്കെയാണ് സാലറി ഉള്ളത് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ഹൈലി ഇൻഫ്ലേഷൻ ആയിട്ടുള്ള നല്ല ചെലവുള്ള ഈ സമയത്ത് ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇരുപതിനായിരത്തിൻ്റെയും ഇരുപത്തയ്യായിരത്തിൻ്റെയും ചെലവ് നിർവഹിക്കേണ്ടി വരുന്നു എന്നുള്ളത്. എന്താണ് അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ പ്രശ്നം, എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻസ്? ഓക്കെ, സോ എൻ്റെ ചില ടേക്കുകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യത്തെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ പ്രശ്നം സത്യം പറഞ്ഞാൽ അൺഎംപ്ലോയ്മെൻ്റ് ആണ്. അതായത് ജോലിയില്ലായ്മ, തൊഴിലില്ലായ്മ എന്നുള്ളത് കേരളം പോലെയുള്ള ഒരു സ്റ്റേറ്റിൽ കേരളത്തിൻ്റെ ഒരു വിഷയം എടുക്കുമ്പോൾ വളരെ വലിയൊരു ആസ്പെക്റ്റാണ്. ഇന്ത്യയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പെർട്ടിക്കുലർ ജോലി ചെയ്യാൻ ഒരുപാട് ആളുകൾ അവൈലബിൾ ആവുമ്പോൾ ഒരു മാർക്കറ്റ് മെക്കാനിസം എന്നൊക്കെ നമ്മൾ പറയല്ലോ, അപ്പോൾ ചീപ്പായിട്ട് ആരാണോ അവൈലബിൾ ആവുക അവരെ എടുക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റുകളായാലും ബാക്കിയുള്ള ആളുകളാണെങ്കിലും അവർ പ്രിഫർ ചെയ്യുന്നൊരു സംഭവം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലൊക്കെ പതിനായിരത്തിനും പതിനയ്യായിരത്തിനൊക്കെ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരുണ്ട്. ക്വാളിറ്റിയെക്കുറിച്ച് അത്ര ബോധേഡല്ല. പതിനെട്ടായിരത്തിന് വർക്ക് ഉള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ ഇൻ്റർവ്യൂ വരുമ്പോൾ പതിനയ്യായിരത്തിന് മറ്റൊരാൾ വർക്ക് ചെയ്യാൻ റെഡി ആവുകയാണെങ്കിൽ അവർ ജോലിക്ക് എടുക്കേണ്ടി വരികയാണ്. എന്തുകൊണ്ടാണ് അവർ റെഡി ആവുന്നതെന്ന് വെച്ചാൽ വേറെ ഒരു ജോലിയും അവൈലബിൾ അല്ല. അത്രയ്ക്ക് വലിയ കേസുകളാണ് അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് എന്നുള്ളത് എന്നുള്ളതാണ്. അപ്പം മാത്രമല്ല ഇത് ഹൈ ഇൻകം സോഴ്സുകളായിട്ടുള്ള okay what we can say government ജോലികൾ ബാക്കിയുള്ള ആസ്പെക്റ്റുകൾക്കൊക്കെ അവസരം അവസരം വളരെ വളരെ കുറവുമാണ്. എന്താണ് ഓക്കെ ഇതിൻ്റെ സൊല്യൂഷൻ, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡയമെൻഷൻസ് എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും, ഇതിൻ്റെ ഇത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതായത് നന്നായിട്ട് പഠിച്ചിട്ട് ആളുകൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക.
ഓക്കെ, ആളുകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിസ്റ്റത്തിൽ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നല്ല ജോലി കിട്ടാൻ അവർക്ക് ഇന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നല്ലൊരു പാട്ടുകാരനാവുക, നല്ലൊരു കളിക്കാരനാവുക, ഇങ്ങനെയുള്ള പലതും കുറച്ചുകൂടി ഇൻബോൺ ജീനിയസിനെ കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ പഠിക്കുന്നതിനേക്കാൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ ഉണ്ടെങ്കിലേ മറ്റു പലതും ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം നോർമലി മെജോറിറ്റി ഓഫ് the ആളുകൾക്കും അവരുടെ ജീവിതം അടിപൊളിയായിട്ട്, അടിപൊളി എന്നല്ല, നല്ല രീതിയിൽ സന്തോഷകരമായിട്ടുള്ള ഒരു രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിലുള്ള സൊല്യൂഷൻ പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ നന്നായിട്ട് പഠിച്ചിട്ടും, ഓക്കെ, അഞ്ചും പത്തും കൊല്ലം പഠിച്ചിട്ടും ഒരു ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിൽ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാലറിയുള്ള ഓപ്ഷൻസ് ഈ നാട്ടിലില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന ആളുകളെയൊക്കെ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നുണ്ട്. ഒരു പരിധി വരെ പലപ്പോഴും പലർക്കും വിദ്യാഭ്യാസത്തിലുള്ള കോൺഫിഡൻസ് പോലും നഷ്ടപ്പെടുന്നുണ്ട്. ബട്ട് സ്റ്റിൽ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളത് കൊണ്ട് നമുക്കൊരു ക്രിമിനൽ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് ആർക്കുള്ളൊരു ഓപ്ഷൻ അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു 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 ചാൻസും ഇല്ലാത്തതുകൊണ്ട് അവർ വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ചർച്ച ഒരു ഡിഫറെൻറ്റ് ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകാതിരിക്കുക എന്നാണ്. പലപ്പോഴും ഇതിൻ്റെ ചർച്ചകളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ ബേസിക്കലി ഇപ്പോൾ കോളേജ് ടീച്ചർമാരുടെ സാലറി കുറവിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ ആളുകൾ പറയുന്നൊരു കേസ്, അത് പ്രൈവറ്റ് ആയിട്ടല്ലേ, ഗവൺമെൻറ് ജോലി നോക്കിയാൽ പോരെ, ഗവൺമെൻറ് ടീച്ചർമാർക്കും ഒക്കെ കോളേജ് ടീച്ചർമാർക്കും പ്രൊഫസർമാർക്കൊക്കെ നല്ല സാലറി ഇല്ലേ. അവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഗവൺമെൻറ്റിലും അവസരം വളരെ വളരെ കുറവാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും പുതുതായിട്ടുള്ള കോളേജിയേറ്റ് ലിസ്റ്റ് മൂന്ന് വർഷത്തോളമായി ലിസ്റ്റ് തോന്നുന്നു, ലിസ്റ്റ് കഴിയാനായി. സോഫാർ ചില സബ്ജക്റ്റിനൊക്കെ ലിസ്റ്റിൽ നിന്ന് ഒരാളെയാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. ഇതാണല്ലോ അവർക്കുള്ള ഏറ്റവും വലിയ ചാൻസ്. അപ്പോൾ ഒരു ലിസ്റ്റ് കേരളത്തിലെ മൊത്തം ആ ഒരു സബ്ജക്റ്റിലെ കാൻഡിഡേറ്റ്സ് ചെയ്തൊരു ലിസ്റ്റിൽ നിന്ന് ഒരാൾ മാത്രം അപ്പോയിന്റ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ പിന്നെ എവിടെയാണ് ഗവൺമെന്റ് ജോലിയിൽ പ്രതീക്ഷയുള്ളത്? ഓക്കെ, ഗവൺമെന്റ് ജോലിയിൽ പ്രതീക്ഷ. ഇതാണ് ആദ്യത്തെ കേസ്. രണ്ടാമത്തെ കേസ് പലരും പറയുന്നത് ടീച്ചർമാർക്കൊക്കെ അത്ര സാലറി മതി, വലിയ പണിയൊന്നുമില്ലല്ലോ, സുഖമല്ലേ, കോളേജിൽ പോയാൽ പോരെ. ഓക്കെ, അങ്ങനെയല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, സാധാ ക്ലാസ് എടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ക്ലർക്ക് ക്ലറിക്കൽ വർക്കുകൾ പോലും പലപ്പോഴും ടീച്ചർമാർക്ക് ഒരുപാട് ഒരുപാട് ഫോർമാലിറ്റി, സ്നാക്ക്, മറ്റുള്ള പല സർട്ടിഫിക്കേഷൻസ്, അപ്സ്കില്ലിങ്, ക്രെഡിറ്റുകൾ ഒക്കെ ഒരുപാട് സമയം അവരുടെ ഒരു ദിവസത്തെ സമയം ഇതിനു വേണ്ടിയിട്ട് അവർക്ക് വർക്ക് ചെയ്യേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എനിക്ക് ശമ്പളം കുറവാണല്ലോ, ഇപ്പോൾ സാധാരണ ഞാൻ പതിനായിരത്തിനും പതിനയ്യായിരത്തിൻ്റെ ഒക്കെ സാലറി വാങ്ങുന്ന ആളാണ്, മറ്റുള്ളവർക്ക് ഇപ്പോൾ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ ഉണ്ടല്ലോ, അതൊരു നല്ല സാലറി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സാലറി വെച്ചിട്ട് ഒരിക്കലും നമ്മൾ മറ്റൊരാളുടെ സാലറി കമ്പയർ ചെയ്തിട്ട് അതൊരു നല്ല സാലറി ആണെന്ന് പറയരുത്. ഡെഫിനറ്റ്ലി നമ്മളെ സാലറിയും കൂടണം കേട്ടോ. ഓക്കെ, നമ്മളെ സാലറിയും കൂടണം എന്നുള്ളതാണ്. കാരണം ഒരുപാട് കാലം ഒരുപാട് എഫേർട്ട് എടുത്ത ആരും അത് പഠിച്ചിട്ടാണെങ്കിലും പരിശ്രമിച്ചിട്ടാണെങ്കിലും they definitely deserve a good life.
ഓക്കെ, നമ്മ ഒരാൾക്ക് ചിലപ്പോൾ അയാളുടെ ഫാമിലി, അച്ഛൻ, അമ്മ, മറ്റു പല ബാക്ക്ഗ്രൗണ്ടുകളിലുമുള്ള പ്രിവിലേജ് കൊണ്ട് തന്നെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നുണ്ടാവില്ല. ചിലർക്ക് ചിലപ്പോൾ അവരുടെ വീടിൻ്റെ വാടക ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഇ എം ഐ ഉണ്ടാക്കും, ബാക്കിയുള്ള നോർമൽ ചിലവുകൾ ഉണ്ടാവും, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ ജീവിക്കാൻ maybe maybe I think thirty forty ഒക്കെ ഇപ്പോൾ ഒന്ന് വേണ്ടി വന്നേക്കാം. എന്നാലൊരു ഒരു നോർമൽ ആവറേജ് ലൈഫ് ജീവിക്കാൻ പറ്റൂ എന്ന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡെഫിനറ്റ്ലി ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളുണ്ടാവും. സോ അപ്പോൾ ഇവിടെ ഒരിക്കലും ചർച്ച ചെയ്യുന്ന സമയത്ത് എനിക്കൊക്കെ കിട്ടുന്ന സാലറി ഇത്രയാണല്ലോ അതുകൊണ്ട് എന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോകരുത്. ഇതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പലപ്പോഴും വിദ്യാസമ്പന്നര ആളുകൾ പറയുന്ന ചർച്ചകളിലും വരുന്നൊരു കേസാണ്. ഇപ്പം ഇന്നിപ്പോൾ കൂലിപ്പണിക്കാർക്ക് പോലും ഒരു ദിവസം ആയിരത്തി ഇരുന്നൂറ് കിട്ടുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മാസം പത്ത് മുപ്പതിനായിരം ഉണ്ടാവും. ഓക്കെ, അതെങ്കിൽ കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ളത്. അതും ഒരു ശരിയായ ആർഗ്യുമെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം കൂലിപ്പണിക്കാർ എന്നുള്ളതും ഈ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് തന്നെയാണ്. അവർക്കും നല്ല സാലറി കിട്ടണം അല്ലെങ്കിൽ നല്ല വേജ് കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇത്ര കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഇത്ര, നമുക്ക് ഇത്ര കിട്ടുന്നത് കൊണ്ട് അവർക്ക് ഇത്ര, എനിക്ക് കുറഞ്ഞായതുകൊണ്ട് അവർക്ക് അത്ര എന്നുള്ള ഒരു ചർച്ചയല്ല. എല്ലാവരും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാൾക്ക്, ഒരു ഫാമിലിക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഒരു what we can say salary ഇന്നത്തെ സിസ്റ്റം കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ പത്തും പതിനയ്യായിരം രൂപ കൊണ്ട് എങ്ങനെ ഇരുപതും ഇരുപത്തിയ്യായിരത്തിന് ചെലവ് നിർവഹിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതൊരു ബേസിക് സാധനമാണ്. എല്ലാവർക്കും അതല്ല, അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവർക്ക് ലൈഫിലുള്ള പ്രിവിലേജും പ്രിവിലേജ് ഇല്ലായ്മയ്ക്ക് അനുസരിച്ച് അത് കൂടിക്കൊണ്ടേയിരിക്കും. പലരും കടം വാങ്ങുന്നു, ലോണുകൾ, മറ്റ് പല ബുദ്ധിമുട്ടുകൾ, ലൈഫിലെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ത്യജിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പലരും ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പം എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ? ഓക്കെ, എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ? ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നുള്ളത് ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു കേസാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ നിർവഹിക്കേണ്ടത് ഗവൺമെൻറ് ആണ് എന്നുള്ളത് തന്നെയാണ്. ഗവൺമെൻറ് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇനിയും ഒരുപാട് ചെയ്യേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം ഈ നാട്ടിൽ എത്രത്തോളമാണ് ഈ പ്രശ്നമുള്ളത് എന്നുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ കർഷകർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു മിനിമം ക്രോപ്പ് വാല്യൂ ഒക്കെ പോലെ, ഓക്കെ, താങ്ങുവില എന്നൊക്കെ പറയുന്ന പോലെ ഡിഫറെൻറ്റ് ക്വാളിഫിക്കേഷൻ, ഡിഫറെൻറ്റ് പൊസിഷനിൽ എത്തിയിട്ടുള്ള ആളുകൾക്ക് ഒരു മിനിമം സാലറി ഒക്കെ സെറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മിനിമം സാലറി, ഓക്കെ, ഇന്നത്തെ ജീവിത ചെലവുകൾ, ഇൻഫ്ലേഷന്, മറ്റുള്ള പലതും പരിഗണിച്ചുകൊണ്ട് തന്നെ ഒരു മിനിമം സാലറി എന്നുള്ള ഒരു ആസ്പെക്റ്റ്, ഓക്കെ, പല ഇതിലും മിനിമം വേജസ് ആക്ട് ഒക്കെ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അത് ഒന്നുകൂടി സീരിയസ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം. ഇല്ലാത്ത സെക്ടറുകൾ അത് പുതുതായിട്ട് കൊണ്ടുവരണം. ആ കൊണ്ടുവരുന്നതും ഒരു ഒരു ഇന്നത്തെ കാലത്തുള്ള ചിലവുകൾ റിയലിസ്റ്റിക്കലി ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നതാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ്. ഡെഫിനറ്റ്ലി അങ്ങനെ വരുമ്പം എക്കണോമിയിൽ വരുന്ന ബാക്കിയുള്ള ഇമ്പാക്റ്റുകളെ കുറിച്ചൊക്കെ ഗവൺമെന്റ് പഠിക്കണം, അതിനെക്കുറിച്ചൊക്കെ ആക്ഷൻ എടുക്കണം, അതെല്ലാം ചർച്ച ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ഒരു ആസ്പെക്ട് ഞാൻ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കോളേജ് ടീച്ചർമാരുണ്ടായിട്ടെന്താ, ഒരുപാട് ഡിഗ്രി ടീച്ചർമാരുണ്ടായിട്ടെന്താ, അല്ലെങ്കിൽ കുട്ടികളിപ്പോൾ പഠിക്കുന്നില്ലല്ലോ, പി ജിക്കൊക്കെ അഡ്മിഷൻ കുറവാണല്ലോ, യു ജിക്കൊക്കെ അഡ്മിഷൻ കുറവാണല്ലോ. ശരിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞൊരു കാരണം തന്നെയാണ്. ഒരുപാട് പഠിച്ചിട്ടും ജോലി കിട്ടാത്തത് കൊണ്ട് വിദ്യാഭ്യാസത്തിൽ തന്നെ കോൺഫിഡൻസ്, ഹയർ എഡ്യൂക്കേഷൻ കോൺഫിഡൻസ് തന്നെ ആളുകൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്.
അപ്പം പിന്നെ അവിടെയുള്ള സൊല്യൂഷൻ എന്താ? അപ്പോൾ ഇപ്പോൾ ആളുകൾ കൂടുതൽ എന്താ ചെയ്യുന്നത്? ആളുകൾ അപ്സ്കില്ലിംഗ് ആയിട്ടുള്ള കോഴ്സുകൾ, maybe digital marketing, maybe marketing, A I related, coding related ഒക്കെ ആയിട്ടുള്ള കോഴ്സുകൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ബേസിക്കലി എന്ത് ചെയ്യേണ്ടി വരും? മേ ബി ഇതായിരിക്കാം ഫ്യൂച്ചർ. അതിനനുസരിച്ച് നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറുക എന്നുള്ളതും മേ ബി കോളേജുകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ന്യൂ കോഴ്സ്, ന്യൂ ഇറ കോഴ്സുകൾ പഠിപ്പിക്കേണ്ടി വരും. സാധാ പി ജി ബി എഡ് എന്നുള്ളതിനപ്പുറത്തേക്ക് പുതിയ കാലത്തേക്കുള്ള കോഴ്സുകൾ നോർമൽ സിസ്റ്റങ്ങളുടെ ഭാഗമാക്കുക. ഓക്കെ, ഇപ്പോഴും അത് ആക്കിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും കോളേജുകളൊക്കെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നോർമൽ സിസ്റ്റത്തിന്റെ ഭാഗമാക്കുക എന്നുള്ളതും ഇതിൽ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം, എല്ലാ കാലത്തും ഗവൺമെന്റിന് ആളുകൾക്ക് ജോലി കൊടുക്കാനോ സിസ്റ്റത്തിന് ആളുകൾക്ക് ജോലി കൊടുക്കാനോ പറ്റണമെന്നില്ല. അപ്പം ഓൺടർപ്രീനർഷിപ്പ്, ബാക്കിയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, ഓക്കെ, നമ്മൾ പറയല്ലോ സംരംഭകത്വം അല്ലെങ്കിൽ ബിസിനസ് ആസ്പെക്റ്റിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഗവൺമെന്റ് കൂടുതൽ ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ചാലഞ്ചുകൾക്ക് ഗവൺമെന്റ് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ്. ഡെഫിനറ്റ്ലി കേരള സ്റ്റാർട്ടപ്പ് മിഷനും ഒരുപാട് ഗവൺമെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇവിടെ നേരിടുന്ന അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ തോതനുസരിച്ച് അത് ഇനിയും ഒരുപാട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഡെഫിനറ്റ്ലി ഇന്ത്യ അല്ലെങ്കിൽ കേരളം പോലെയുള്ള ഒരു ഒരു സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ഇവിടെയുള്ള വലിയൊരു പോപ്പുലേഷനുള്ള എല്ലാവരുടെയും എംപ്ലോയ്മെന്റ് ഇഷ്യൂസ് റിസോൾവ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം അബ്രോഡ് തന്നെയായിരിക്കും ഓപ്ഷൻ. പക്ഷെ ആ അബ്രോഡിലേക്കും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, ഒരു ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള, ഗവൺമെന്റ് ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് പോലെയുള്ള സിസ്റ്റംസ് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ പല രാജ്യങ്ങളിലും പോകണമെങ്കിൽ ഒരുപാട് ഡെപ്പോസിറ്റ്, ഒരുപാട് ലോണുകൾ, ക്യാഷുകൾ, ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഉണ്ട്. പക്ഷെ അത് ഗവൺമെന്റിന് തന്നെ ഒരു ഒരു ഫോറിൻ കൺട്രിയുമായിട്ടൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്ന രീതിയിലൊക്കെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ it will be better എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ബേസിക്കലി അൾട്ടിമേറ്റ്ലി ഒരുപാട് പഠിക്കുന്ന, ഒരുപാട് പരിശ്രമിക്കുന്ന ആളുകൾക്ക് അവരാഗ്രഹിക്കുന്ന ലെവലിലേക്ക് ഒക്കെ, അല്ലെങ്കിൽ ഒരു മിനിമം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ലെവലിലേക്ക് ജീവിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഗവൺമെന്റ് പരിശ്രമിക്കേണ്ടതുണ്ട്, എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും പരിശ്രമിക്കേണ്ടതുണ്ട്, നമ്മൾ ഒരുപാട് ചർച്ചകൾ ചെയ്യേണ്ടതുണ്ട്. ഈ പറഞ്ഞതാണ് എനിക്ക് പറയാനുള്ള ചില സജഷൻസ് എന്ന് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓവറോൾ ആസ്പെക്റ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങളുടെ സാലറി എന്താണ്, എക്സിസ്റ്റിംഗ് സാലറി കൊണ്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുക, ആസ് എൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, വിദ്യാർത്ഥികൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, ഗവൺമെന്റിന് എന്താണ് ചെയ്യാൻ പറ്റുക, how the future, because നമുക്ക് ഈ പ്രോബ്ലങ്ങളിൽ നിന്ന് ഓവർകം ചെയ്യേണ്ടതുണ്ട്. എല്ലാ കാലത്തും ഈ ഈ മിനിമം എമൗണ്ട് കൊണ്ട് മാക്സിമം ചെയ്യുക എന്നുള്ളതോ അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും വർക്കൗട്ട് ചെയ്യില്ല. അപ്പം നിങ്ങളുടെ സജഷൻസും സാലറിയും സജഷൻസും സിറ്റുവേഷൻസും അതിനേക്കാളേറെ സൊല്യൂഷൻസും നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുന്നുണ്ടെന്ന് എഴുതുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കൂടുതൽ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കണ്ടിട്ട് കൂടുതൽ റിസർച്ച് നടത്തിയിട്ട് നമ്മൾ വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിൽ ഹയർ എഡ്യൂക്കേഷനും ഒക്കെ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നേരിടുന്ന ചലഞ്ചുകളും ബാക്കിയുള്ള ഡിഫറെൻറ്റ് ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.